janmashtami പുരസ്കാരം സംഗീത സംവിധായകൻ ടി എസ് രാധാകൃഷ്ണന് വെള്ളിയാഴ്ച സമർപ്പിക്കും. ശ്രീകൃഷ്ണ ജയന്തിയോട് അനുബന്ധിച്ച് ബാലഗോകുലം കൊച്ചി മഹാനഗരം നടത്തുന്ന കുടുംബ സംഗമ വേദിയിൽ വെച്ചാണ് പുരസ്കാര സമർപ്പണം. ശ്രീകൃഷ്ണ ജയന്തി ബാലദിനാഘോഷത്തിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് പതാക ദിനം നടത്തുമെന്നും ബാലഗോകുലം ഭാരവാഹികൾ അറിയിച്ചു.
പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മമെന്ന സന്ദേശം പകർന്നാണ് ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ. ഇന്ന് നടക്കുന്ന ചടങ്ങിൽ ബാലഗോകുലം മാർഗദർശി MA Krishnan പതാക ഉയർത്തുന്നതോടെ janmashtami ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ബാലഗോകുലം നൽകി വരുന്ന janmashtami പുരസ്കാരം സംഗീത സംവിധായകൻ TS രാധാകൃഷ്ണനാണ് സമർപ്പിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 5:30 എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന കുടുംബസംഗമത്തിൽ പുരസ്കാര സമർപ്പണം നടക്കും. അമൃതാനന്ദമയി മഠം ഗ്ലോബൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയിൽ നിന്നും TS Radhakrishnan പുരസ്കാരം ഏറ്റുവാങ്ങുമെന്ന് ബാലഗോകുലം ഭാരവാഹികൾ അറിയിച്ചു.
ഈ janmashtami പുരസ്കാരം എന്ന് പറയുന്നത് വളരെ പ്രശസ്തരായ കലാ സാഹിത്യകാരന്മാർക്ക് എല്ലാ വർഷവും തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് ക്യാഷ് അവാർഡുണ്ട്, ഫലകമുണ്ട്, ഇവരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള. ഇത് 28ാമത്തെ അവാർഡ് സമർപ്പണമാണ്. അത് കൊടുക്കുന്നത് പ്രശസ്ത സംഗീതജ്ഞനായ TS രാധാകൃഷ്ണൻജിക്കാണ്.
ഡോക്ടർ KN Raghavan IRS അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് സംഗീത സംവിധായകനും ഈ വർഷത്തെ മികച്ച ഗായകനുമുള്ള സംസ്ഥാന അവാർഡ് ജേതാവുമായ വിദ്യാധരൻ മാസ്റ്റർ കൃഷ്ണവിഗ്രഹത്തിൽ മാലചാർത്തി ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ സീമാ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംരക്ഷക് A Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തും. ബാലസംസ്കാര കേന്ദ്രം ചെയർമാൻ PK Vijayaraghavan, രക്ഷാധികാരി വിനോദ് കമ്മത്ത്, പിന്നണി ഗായകൻ ബിജു നാരായണൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. 26-നാണ് ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രകൾ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ കുറച്ചാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ. സംസ്ഥാനത്ത് നടക്കുന്ന മുഴുവൻ ശോഭായാത്രകളിലും പങ്കെടുക്കുന്ന കൃഷ്ണഭക്തർ സമർപ്പിക്കുന്ന കാണിക്ക വയനാടിന് സ്നേഹനിധിയായി നൽകും.
ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ആഘോഷങ്ങളൊന്നുമില്ല. ശോഭായാത്ര എന്ന് പറയുന്നത് ശോഭായാത്രയല്ല, യഥാർത്ഥത്തിൽ ഒരു നാമജപയാത്രയാണ്. അതിനകത്തും നമ്മൾ നിധി സമർപ്പണത്തിനുള്ള ഒരു അവസരം എല്ലാവർക്കും ഉണ്ടാവും. Kerala ത്തിലുള്ള എല്ലാ ബാലഗോകുലങ്ങളിൽ നിന്നും സമർപ്പിച്ച് കുട്ടികളും മുതിർന്നവരും സമർപ്പിച്ച് ഈ പൈസ ഇവരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട്, ഇവരുടെ രണ്ടാമത് ഇവർക്ക് വീടും സൗകര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു NGO വഴിയാണ് കൊടുക്കുന്നത്.
തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് എറണാകുളം നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നാരംഭിക്കുന്ന ശോഭായാത്രകൾ ജോസ് ജംഗ്ഷനിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി എറണാകുളം ശിവക്ഷേത്ര സന്നിധിയിൽ സമാപിക്കും. ജനം, കൊച്ചി.